ജോർജറ്റിൽ വരുന്ന ഒരു അടിപൊളി പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളറാണ് അടിപൊളി. നല്ല നമുക്ക് ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ വരുന്നത് കണ്ടോ, നെക്കിലെ വർക്ക് നോക്കൂ, എന്ത് ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത് നോക്കി. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. അതുപോലെ ഈ പ്ലീറ്റ്സ് നോക്കി, എന്ത് ഭംഗിയിൽ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ നല്ല ഭംഗിയിലുള്ള പ്ലീറ്റ്സ് ആയിട്ടാണ് വന്നത്. ഫിനിഷിംഗിൽ വന്നിരിക്കുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. എ ലൈൻ മോഡലാണ്. ഫ്രണ്ട് പ്ലീറ്റഡും അതുപോലെ ബാക്ക് എ ലൈനും ആണ് കേട്ടോ. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. പ്രൈസ് വരുന്നത് 799. ഈ സൂപ്പർ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. അല്ലാതെ കണ്ണിൽ കുത്തുന്ന റാണി പിങ്ക് ഒന്നുമല്ല, നല്ലൊരു സൂപ്പർ കളറാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് കുറച്ചും കൂടെ ഒരു ഗ്ലോ കിട്ടുന്ന ടൈപ്പ് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടിപൊളി പ്രോഡക്റ്റ്സ് ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹൽദി ഫംഗ്ഷന് പോകാനും അല്ലാത്ത ഫംഗ്ഷന് പോകാനും സൂപ്പർ പ്രോഡക്റ്റ് ആണ്. സ്മോൾ ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. ലിക്ര ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്ക് കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നപ്പോഴേക്കും നെക്കിൽ ഹാൻഡ് വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് നല്ല ഹാൻഡ് വർക്ക് ഉള്ള ഒരു കുർത്തിയാണ്. കണ്ടോ, നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു ലാവൻഡർ കളറാണ്. അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ്. ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്ന ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. അതുപോലെ തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഫസ്റ്റ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇലാസ്റ്റിക് ആണ്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള, അതായത് ഹാൻഡ് വർക്കും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ്. നല്ലൊരു കാഷ്വൽ വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, വീനെക്ക് പാറ്റേൺ വന്നിട്ട് അതിന് മാച്ച് ആവുന്ന തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സ്കൈ ബ്ലൂ വൈറ്റും ബ്ലാക്കും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്ലാക്ക് പാന്റോ വൈറ്റ് പാന്റോ ഒക്കെ യൂസ് ചെയ്യാൻ സൂപ്പർ ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്ക് നെക്കിൽ വർക്കും കൂടെ വന്നിട്ടുണ്ട്. നേരത്തെ കൊണ്ടുവന്ന ലിക്ര ഫാബ്രിക്കിൽ നമ്മൾ വർക്ക് ഇല്ലാത്തായിരുന്നു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ്.
കോട്ടണിൽ വരുന്ന നല്ല ബിഗ് ഫ്ലോറൽ പ്രിന്റിലെ നമ്മുടെ അടുത്ത അടിപൊളി കോട്ട് സെറ്റ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല ബിഗ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. നമുക്കറിയാലോ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്നത് ഇപ്പൊ ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണ്. അപ്പൊ ഇതിന്റെ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള light and dark blue combination ആണ്. ഇങ്ങനെ പിൻടെക്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് യോക്കിലേക്ക് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെ കോട്ടണിൽ തന്നെ വരുന്ന പാന്റ് ആണ് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡോട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 inch ആണ് ലെങ്ത് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് 3XL കൂടെ ഉണ്ട് കേട്ടോ. 3XL കൂടെ ഇൻക്ലൂഡഡ് ആണ്. മീഡിയം ടു 3XL ആണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 899.